ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ ഓഫർ. അഞ്ഞൂറ്റി മുപ്പത് ഒമ്പത് മുപ്പത്തൊമ്പത് വരെ ഇട്ടിരുന്നു. മുപ്പത്തി ഒമ്പത് വരെയും പോയി. ഒരു ഒരു ഓഫററ്റേ പോകാതിരിക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ഓഫറും ആ, പോയി. നമ്മൾ ന്യൂ ഇയറിന് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറ്റി നാൽപ്പതായി. ഇപ്പോൾ ഒറ്റ ഓഫർ വെച്ച് ബാക്കിയെല്ലാം സെയിലാണ്. മാക്സിമം പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അതിന്റെ ഉള്ളിൽ സെയിലായി പോകും. അപ്പോൾ ഇത് ഇന്ന് അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ ഓഫർ. അതായത് ഓഫർ ഓഫർ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഓഫറല്ല. നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അമ്മാതിരി ഓഫറാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത ഓഫറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ യൂട്യൂബിൽ സബ്സ്ക്രൈബും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത് സാംസങ് സാംസങ് കമ്പനിയുടെ ഇരുപത്തി മൂന്ന് ലിറ്റർ കൺവെക്ഷൻ മോഡൽ ഓവൻ. ഇരുപത്തി മൂന്ന് ലിറ്റർ ഓവൻ കൺവെക്ഷൻ ടൈപ്പ്. ഇതിന് ഇരുപത്തിമൂന്ന് ലിറ്റർ, ഇതിന് എട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ ഇന്നത്തെ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ പ്രൈസ് ഉണ്ട്. അതിപ്പോൾ എന്റെ മൊബൈൽ അടിച്ചാലും നിങ്ങളുടെ മൊബൈൽ അടിച്ചാലും ആരുടെ മൊബൈൽ അടിച്ചാലും ഒരേ പ്രൈസ് തന്നെ കാണിക്കുക. ഫ്ലിപ്കാർട്ട് റേറ്റിലാണ് നമ്മൾ പറയുന്നത്. എട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ ഇന്ന് ഫ്ലിപ്കാർട്ട് റേറ്റ് ഉണ്ട് ഈ ഓവന്. സാംസങ് ഇരുപത്തിമൂന്ന് ലിറ്റർ, അതുപോലെ കൺവെക്ഷൻ മോഡൽ ഓവൻ. ഇതിന്റെ നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ഇതിന്റെ ഡിഫക്റ്റ് എന്ന് പറയുന്നത് ബോഡി ഡാമേജ് ആണ് നമുക്ക് ഇതിന് വരുന്നത്. അതായത് മേൽഭാഗത്തൊരു ചെറിയ ഡാമേജ് ഉണ്ടാവും, ഒരു നിളക്കുണ്ടാവും. അതുപോലെ ലെഫ്റ്റ് സൈഡിലും ഒരു നിളക്കുണ്ടാവും. അതാണ് നമ്മൾ ഇതിന്റെ ഡിഫക്റ്റ്, ബോഡി ഡാമേജ്. പക്ഷേ ബ്രാൻഡ് ന്യൂ ന്യൂ പീസാണ്. ഇരുപത്തിമൂന്ന് litre convertem convertible model oven, convection micro oven convection model, ഇരുപത്തിമൂന്ന് ലിറ്റർ. അപ്പോൾ ഒൻപതിനായിരം ഓൺലൈൻ പ്രൈസ് ഉണ്ട്. കടയിലാവുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് അഞ്ഞൂറ് വരെ ആവാം ഷോപ്പുകളിൽ അതിന്റെ പ്രൈസ്. അതിനോടൊപ്പം തന്നെ പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്. അതിനോടൊപ്പം തന്നെ ഒരു വലിയ മിൽട്ടന്റെ ലഞ്ച് ബോക്സ്. ലഞ്ച് ബോക്സ് ഇതിൽ നാല് സ്റ്റെപ്പാണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്റ്റെപ്പ്. നാല് സ്റ്റെപ്പ് ലഞ്ച് ബോക്സ് ആണ് മിൽട്ടന്റെ. മിൽട്ടൺ എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. അതാ മിൽട്ടന്റെ അതൊക്കെ പ്രത്യേകത. നാല് നാല് ബൗള് വരും ഇതിൽ. മിൽട്ടന്റെ നാല് ബൗള്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കറണ്ട് കണക്ഷൻ കൊടുക്കാൻ പറ്റും. ചെറുതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ വയറ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുറച്ച് സമയം കുത്തിക്കഴിഞ്ഞാൽ ഇതിൽ വെച്ചുള്ള ഭക്ഷണം ഹീറ്റാവും. നമ്മളിപ്പോൾ രാവിലെ കൊണ്ടുപോയി ഉച്ചയ്ക്ക് കഴിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെറുതായിട്ടൊന്ന് ഹീറ്റാവും. അതാണ് അതിന്റെ പ്രത്യേകത. മിൽട്ടൺ കമ്പനിയുടെ ആണ് അത്. പിന്നെ നമുക്ക് വരുന്നത് കാസറോള്. കാസറോള് കാസറോൾ സെല്ലോന്റെ മൂന്ന് പീസ്, മൂന്ന് പീസ് സെല്ലോന്റെ സെല്ലോന്റെ നമ്മളെ ഐറ്റംസ് പ്രോഡക്റ്റ് മുഴുവൻ ബ്രാൻഡാണ്. നല്ല ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ബ്രാൻഡാണ് നമ്മുടെ അടുത്തുള്ളതും. മിൽട്ടന്റെ മൂന്ന് പീസ്, അതായത് കാസറോള് ഇതൊന്ന്, അതിന്റെ വലുതൊന്ന്, പിന്നെ അതിൻ്റെ വലുതൊന്ന്. അതുപോലെ തന്നെ പിന്നെ കാസറോള്, കാസറോൾ കാസറോളുള്ള കുക്ക് വെയർ കുക്ക് വെയർ set പ്രസ്റ്റീജിൻ്റെ പ്രസ്റ്റീജിൻ്റെ ലിഡുള്ള type, induction base induction base ലിഡുള്ള type, നല്ല ഭംഗിയുള്ള മോഡലാട്ടോ, നല്ല ഭംഗിയുള്ള മോഡൽ. ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര റേറ്റാണ്. ഷോപ്പിലൊക്കെ പോയി റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും. നമ്മളിതൊക്കെ ഓഫറിൽ ചെറിയ റേറ്റിനാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്ന് piece induction base, cookware, kadai, cookware, ദോശത്തവ എന്നൊക്കെ പറയാം. മൂന്ന് പീസ് മൂന്ന് പീസ് അതുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് അടുത്തത് വരുന്നത് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഗ്യാസ് സ്റ്റവ് കംപ്ലൈൻ്റ് ആയി സർവീസിൽ കൊടുക്കണം എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ചിലപ്പം താൽക്കാലികമായിട്ട് സ്റ്റൗ ഉണ്ടാവില്ല, ഒരുവിധമുള്ള വീട്ടിലൊന്നും ഉണ്ടാവില്ല. മൂവായിരത്തി എഴുപത് രൂപയാണ് പ്രസ്റ്റീജിൻ്റെ ഒരു ബർണർ വരുന്ന സ്റ്റൗവിൻ്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത്, മൂവായിരത്തി എഴുപത് രൂപ. ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ നല്ല പവറാണ്. പ്രസ്റ്റീജ് എന്ന് പറഞ്ഞാൽ തന്നെ നല്ല റേറ്റുള്ള നല്ല പവറുള്ള മോഡലാണ് വരിക. ഇത് നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. പ്രസ്റ്റീജിൻ്റെ വൺ ബർണർ വരുന്ന ഗ്ലാസ് സ്റ്റോവ് ഗ്യാസ് സ്റ്റോവ് മൂവായിരത്തി എഴുപത് രൂപ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. അതൊരെണ്ണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുക്ക് വെയർ സെറ്റ് വേറെ ഒരു നാല് പീസ് കുക്ക് വെയർ സെറ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് നാല് പീസ് കുക്ക് വെയർ സെറ്റ് അതിൻ്റെ കൂടെ. പിന്നെ ഒരു മൾട്ടി കുക്കർ മൾട്ടി കുക്കർ നമുക്ക് ഇഡ്ഡലിയൊക്കെ പാകം ചെയ്യാം, വേവിക്കാം, അതിനെല്ലാം സൗകര്യമുള്ള ഒരു multi purpose purpose idli cooker. അതിൻ്റെ ലിഡ് ഇവിടെ എവിടെ ഉണ്ട്, അതൊക്കെ അതിൻ്റെ ലിഡാണിത്. ഇതെല്ലാം ബോക്സ് പീസാട്ടോ. ഇതൊക്കെ ബോക്സ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. മാതിരി സ്റ്റൗവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതായി. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഒരു ഒരു ഫ്ലാസ്ക്, ഒരു മിൽട്ടൻ്റെ ഒരു ഫ്ലാസ്ക് ഒരെണ്ണം, മിൽട്ടൻ്റെ ഹോട്ട് ആൻഡ് കൂള് മിൽട്ടൻ്റെ ഫ്ലാസ്ക്. പിന്നെ വരുന്നത് ഒരു കെറ്റൽ, ഒരു കെറ്റൽ അതിൻ്റെ കൂടെ വരുന്നത്. പിന്നെ വരുന്നത് പിന്നെ കഴിഞ്ഞു ഇത്ര ഐറ്റംസ്. അപ്പോൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഓഫർ, വെറുതെ ഓഫർ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാണ് ഓഫർ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പതിനൊന്ന് അഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ട് പ്രൊഡക്റ്റ്. ചിലപ്പോൾ പത്തൊമ്പതാം, ചിലപ്പം പതിനേഴാവാം, എണ്ണത്തിൽ ചിലപ്പം തെറ്റാം. അപ്പോൾ പതിനായിരം രൂപയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി നാൽപ്പതാമത്തെ ഓഫർ. പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത് ഓഫർ പ്രൈസ്. അത് ഓഫർ എന്ന് പറഞ്ഞാൽ വെറും ഓഫറല്ല, ഒരു ഒടുക്കത്തെ ഓഫർ എന്ന് പറയാം. ഓക്കെ, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇതൊന്നല്ല, ഇതിലും മേലെ ഇതുക്കപ്പുറം എന്ന് പറഞ്ഞ മാതിരി വന്നുകൊണ്ടേയിരിക്കും. ഒരു ദിവസം നാലും അഞ്ചും ആറും ഏഴും വീഡിയോകൾ ആയി തുടങ്ങി. ഇനിയും വീഡിയോസ് കൂടും.
ഓക്കെ, ഇതും ഇപ്പോൾ ഒരു ഒരെണ്ണം ഓവൻ ഇട്ടിരുന്നു. ഇതിപ്പോൾ കുറച്ച് മുന്നേ ഓവൻ ഇട്ടാണ്, ഇത് സോൾഡായി പോയി. ഇപ്പോൾ സോൾഡായപ്പോൾ നമ്മളിവിടെ മാറ്റി വെച്ചു. അതുപോലെ ഇതിന്റെ മേലെ ഇരിക്കുന്നു, ഇതും സോൾഡ് ആയതാണ്, ഇതും മാറ്റി വെച്ചു. അപ്പോൾ ഇനിയുള്ളത് ഇതാണ് അടുത്ത ഓഫർ. അപ്പോൾ ഓവൻ ഒന്നും കൂടെ ഓഫർ ഇടാൻ ഉം, ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞു, ഇത് സെയിലായി പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും രണ്ടാമത് ഓഫർ ഇട്ടാണ്. ഓക്കെ, thank you. ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. ഇത് ഇങ്ങനെ ഒരു സെറ്റ് ഒരു സെറ്റ് ഇത് ആരാദ്യം മേടിക്കുന്നു അത് അവർക്ക്. അപ്പോൾ അത് ഓൺലൈൻ സർവീസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പാർസൽ നിങ്ങളുടെ അഡ്രസ്സിൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പാർസൽ വിടും. പാർസൽ ചാർജ് നിങ്ങൾ കൊടുക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ പാർസൽ വിടും. Okay, thank you.